സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് റബ്ബിന്റെ സ്വർഗം ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മരണാനന്തര ലോകത്ത് അള്ളാഹുവിന്റെ മുൻപിൽ പ്രയാസങ്ങളില്ലാതിരിക്കാനും മരിക്കുന്നതിന് മുൻപ് നമ്മൾ ഓരോരുത്തരും ചെയ്തു വെക്കേണ്ട ചില വസിയത്തുകളെ കുറിച്ചാണ് ആഴ്ചകളായി നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് തൊട്ടയൽപ്പക്കത്തുള്ള ഒരു മഹല്ലിൽ ഒരു മധ്യവയസ്കനായ ആള് മരണപ്പെടുകയുണ്ടായി. ഒരു 53 വയസ്സോളമുള്ള ആ മനുഷ്യൻ മരിച്ച സമയത്ത് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷമാണ് മരണപ്പെട്ടത്. പിറ്റേന്ന് രാവിലെ 9 മണിക്കാണ് മയ്യത്ത് നമസ്കാരത്തിന് സമയം നിശ്ചയിക്കപ്പെട്ടത്. പിറ്റേന്ന് ആ 9:30 മണിക്ക് മയ്യത്ത് നമസ്കരിക്കാൻ വേണ്ടി ആ പ്രദേശത്തുള്ള പള്ളിയിലെത്തിയപ്പോ ആ പ്രദേശത്തിന്റെ ചുറ്റുഭാഗത്തോ ഒരുപക്ഷെ ഈ ജില്ലയിൽ പോലും കാണാത്ത പലരെയും ആ പള്ളിയിൽ കാണുകയുണ്ടായി. നമസ്കാര ശേഷം ആ കൂട്ടത്തിലുള്ള ഒരാളോട് ചോദിച്ചു, എവിടെയാണ് സ്ഥലം എന്ന് ചോദിച്ച സമയത്ത് അദ്ദേഹം ഒരല്പം സങ്കടത്തോടെ പറഞ്ഞു, കാസർഗോഡ് ജില്ലയിലെ കുമ്പള എന്ന പ്രദേശത്ത് നിന്നാണ് വരുന്നത്. ആ പ്രദേശത്തുള്ള ആളും ഈ മരിച്ച വ്യക്തിയും തമ്മിലുള്ള ബന്ധമെന്ത് എന്നറിയാൻ വേണ്ടി കുടുംബക്കാരനാണോ, അതല്ലെങ്കിൽ വിദേശത്തൊരുമിച്ച് ജോലി ചെയ്തവരാണോ? ഈ ചോദ്യത്തിനൊക്കെ അദ്ദേഹം പറഞ്ഞു, യാതൊരു കുടുംബ ബന്ധവുമില്ല, ഒരുമിച്ച് ജോലി ചെയ്തിട്ടുമില്ല. പിന്നെന്താണ് ഈ മനുഷ്യനും നിങ്ങളും തമ്മിലുള്ള ബന്ധം എന്ന് ചോദിച്ചപ്പോ ഒരല്പം സങ്കടത്തോടുകൂടി അദ്ദേഹം പറഞ്ഞു, കൊറോണയ്ക്ക് ശേഷം 2021-ൽ 22-ൽ ഞാനും എന്റെ ഭാര്യയും കൂടി ഹജ്ജിന് പോയിരുന്നു. ഹജ്ജിന്റെ അവസാനത്തെ കർമ്മമാകുമ്പോഴേക്കും ഞാൻ വല്ലാതെ ക്ഷീണിച്ചു. ജംറയിൽ കല്ലെറിയാനുള്ള രണ്ടാമത്തെ ഏറിന് അവിടെ എത്തിയത് എങ്ങനെയെന്ന് പോലും എനിക്കറിയില്ല.
അവസാനം തളർന്നു വീണ എന്നെ സ്വന്തം തോളോട് ചേർത്ത് പിടിച്ച് മണിക്കൂറുകളോളം നടന്നതും അവിടെ നിന്ന് അങ്ങോട്ട് തിരിച്ച് നാട്ടിലെത്തുന്നത് വരെ ഈ മനുഷ്യൻ വലിയ ഹിദ്മത്തായിരുന്നു, സഹായമായിരുന്നു എനിക്കും എന്റെ ഭാര്യക്കും അതോടൊപ്പം അവിടെയുള്ള പല ആളുകൾക്കും ചെയ്തത്. ആ കൂട്ടത്തിലുള്ള പലരെയും ഞാൻ ഇന്ന് പള്ളിയിൽ കണ്ടിട്ടുണ്ട്, ഞാനും ഇവിടെ എത്തിയിട്ടുണ്ട്. വിവരമറിഞ്ഞ ഉടനെ രാത്രി 11 മണിക്കുള്ള ട്രെയിനിൽ കയറി പുലർച്ചെ 4:30 മണിക്ക് കോഴിക്കോടിറങ്ങി ഒരു ഓട്ടോ വിളിച്ച് സുബഹി നമസ്കാരമാകുമ്പോഴേക്കും ആ മനുഷ്യൻ ആ മയ്യത്തിന്റെ തലഭാഗത്തെത്തിയിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യനെ ആ നമസ്കാരത്തിൽ പങ്കെടുക്കാൻ പ്രേരിപ്പിച്ചത് അവൻ ചെയ്തു കൊടുത്ത, അവര് ചെയ്തു കൊടുത്ത നന്മകളായിരുന്നു. അതുമായി ബന്ധപ്പെട്ടൊരു വസിയത്താണ് അഞ്ചാമതായി അള്ളാഹുവിന്റെ ഹബീബായ നബിത്തങ്ങൾ പഠിപ്പിച്ചത്. മക്കളെ, കുടുംബങ്ങളെ, എന്റെ മയ്യത്ത് നമസ്കാരത്തിന് ആളുകളുണ്ടാവണം. അത് നമ്മളും നമ്മളെ കുടുംബക്കാരും നമ്മളെ മക്കളും നമുക്കുണ്ടാക്കി തരുന്നൊരു അനുഗ്രഹമാണ്. എന്നും നന്മയോടുകൂടി മറ്റുള്ളവരോട് പെരുമാറുകയും നമ്മൾ ചെയ്തു കൊടുത്ത നന്മകൾ ആലോചിച്ചിട്ടാണ് ഒരാൾ നമ്മളെ മയ്യത്ത് നമസ്കരിക്കാൻ വരുന്നതെങ്കിൽ നിവൃത്തികേട് കൊണ്ട് വരുന്ന കുടുംബക്കാരെക്കാൾ കൂലി നമ്മളുടെ സ്വഭാവം കൊണ്ടും പെരുമാറ്റം കൊണ്ടും മറ്റൊരാൾ ആത്മാർത്ഥമായി വരുന്ന പ്രാർത്ഥനക്കാണെന്ന് ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തി തന്നു. ഇന്നും സ്വന്തം മകന്റെ ഭാര്യ വീട്ടുകാരുടെ മരണ മയ്യത്തിൽ കാണാൻ പോകാത്തവരും മയ്യത്ത് നമസ്കരിക്കാത്തവരുമുണ്ട്. അവൾക്ക് വേണ്ടി ഞാൻ നമസ്കരിക്കൂല, അയാൾക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കൂല, പിന്നെ നാട്ടുകാർ ചോദിക്കുന്നതുകൊണ്ടൊന്ന് രാവിലെ പോയി കണ്ടുപോന്നു എന്ന രീതിയിലാണ് എന്റെയും നിങ്ങളുടെയും സ്വഭാവം കൊണ്ട് നമുക്ക് മയ്യത്ത് നമസ്കരിക്കാൻ വരുന്നവരുടേതെങ്കിൽ ഒരു പ്രാർത്ഥന പോലും പടച്ച റബ്ബിന്റെ അടുത്തേക്ക് ഉയരുന്നില്ല. അതുകൊണ്ടാണ് നമ്മളെ മയ്യത്ത് നമസ്കാരത്തിന് ആളുണ്ടാവണം. ആരെങ്കിലും കുറെ ആളുകൾ വന്നാ പോരാ. ഇന്ന് ചിലർ പറയും ക്ലബിന്ന് 10-20 ആള് വന്നു, ആരാ ക്ലബ്ബ്? രാത്രിയാകുമ്പം കുടിച്ചും രമിച്ചും പാട്ടുപാടിയും അന്യന്റെ സ്വകാര്യങ്ങളിലേക്ക് ഒളിഞ്ഞു നോക്കിയും കഥ പറയുന്ന ക്ലബിലെ പതിനായിരങ്ങൾ വന്നിട്ട് കാര്യമല്ല. കുറെ ന്യൂ ജനറേഷന്റെ അതല്ലെങ്കിൽ ഞങ്ങളുടേതായ ആധുനിക സൗഹൃദ വലയം എന്നൊക്കെ ആവേശപ്പെടുന്ന ആളുകളല്ല നമ്മളെ മയ്യത്ത് നമസ്കാരത്തിന് വരേണ്ടത്. മറിച്ചാര് വരണം? ഹബീബായ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, മാ മിൻ റജുലിൻ മുസ്ലിമിൻ, മുസ്ലിമായ ഒരു മനുഷ്യൻ മരണപ്പെട്ടു. ആ മരണപ്പെട്ട വ്യക്തിക്ക് വേണ്ടി ഫയഖൂമു അലാ ജനാസതി 40 റജുലൻ, 40 പേര് മാത്രമേ ആ മയ്യത്ത് നമസ്കരിക്കാൻ വന്നിട്ടുള്ളൂ. ആരാണ് ഈ 40 പേര്? ലാ യുശ്രികൂന ബില്ലാഹി ശൈഅൻ, ആയുസ്സിൽ ഒരിക്കൽ പോലും ശിർക്കിലേക്ക് എത്തിപ്പെടാത്ത വ്യക്തികൾ, അറിഞ്ഞുകൊണ്ട് ശിർക്ക് ചെയ്യാത്ത ആളുകൾ, ആ ശിർക്ക് ചെയ്യാത്ത 40 പേര് നിങ്ങൾക്ക് വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇല്ലാ ശഫഅഹുമുല്ലാഹു ഫീഹി, 40 പേരുടെയും പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. 40 പേരെ കൊണ്ട് ആ മയ്യത്ത് രക്ഷപ്പെടും. ഇനിയൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ ഓരോരുത്തരും മരണപ്പെടുമ്പോൾ മയ്യത്ത് നമസ്കരിക്കാൻ വരുന്നവരിൽ പലർക്കും അള്ളാഹുവിനെ ബോധ്യപ്പെടുത്താനും ബോധ്യപ്പെടാനും സാധിച്ചിട്ടില്ലെങ്കിൽ, ഏതെങ്കിലും കുടിച്ചും കൂത്താടിയും പെണ്ണുപിടിച്ചും തോന്നിവാസം ചെയ്തും ജീവിതം ആസ്വദിച്ചു തീർക്കുന്ന ആളുകളാണ് വരുന്നതെങ്കിൽ, ഒരു മയ്യത്തിന്റെ പിന്നാലെ സഫൊപ്പിച്ചു നിൽക്കുന്ന പള്ളി മുഴുവനും 4 നിലയും നിറഞ്ഞാലും ജനങ്ങളോട് പറയാൻ പറ്റും 4 നിലയും ആള് നിറഞ്ഞു, 3 തവണയായിട്ട് മയ്യത്ത് നിസ്കരിച്ചു എന്നൊക്കെ. പക്ഷേ നിസ്കരിക്കാൻ നിന്നവന്റെ ക്വാളിറ്റി ഇല്ലെങ്കിൽ ഒരു ഇബാദത്ത് പോലും പ്രാർത്ഥന പോലും ആ മയ്യത്തിന് ഉപകാരപ്പെടുന്നില്ല. ഇതാളുകൾ ഇന്ന് തെറ്റിദ്ധരിച്ചു. അതുകൊണ്ടാ ഇന്ന് ചിലര് നോട്ടീസ് അടിച്ച് എല്ലാ പള്ളിയിലും കൊണ്ടു കൊടുക്കും. ഈ പള്ളിയുടെ മെമ്പറിലും കാണാറുണ്ട്, എന്റെ വാപ്പ മരണപ്പെട്ടു, പള്ളിയിൽ വെച്ച് മയ്യത്ത് നിസ്കരിക്കണം എന്നടിയിലൊരു ഒപ്പ്. ചില ആളുകൾ വാട്സപ്പിലൂടെ അയക്കും, ചിലർ പത്രത്ത് കൊടുക്കും, ഇന്ന് ആ വല്യപ്പ എന്റെ വന്യപിതാവ് മരണപ്പെട്ടു, എല്ലാവരും ജുമുഅക്ക് ശേഷം മയ്യത്ത് നിസ്കരിക്കണം. വേറെ ചിലർ മൈക്ക് കെട്ടിയിട്ട് വിളിച്ചു പറയും, ഇന്നാൽ ഇന്ന വ്യക്തി മരണപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാവരും എല്ലാ പള്ളിയിലും ആ വ്യക്തിക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കണം. അങ്ങനെയല്ല, മറിച്ച് നമ്മളെ ജീവിതം കൊണ്ടും പെരുമാറ്റം കൊണ്ടും നമ്മൾ വളർത്തുന്ന മക്കളെ കൊണ്ടും കുടുംബം കൊണ്ടും ആ മയ്യത്ത് നമസ്കാരം എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണെന്ന് ബോധ്യപ്പെട്ട് ആ മനുഷ്യനോടുള്ള സ്നേഹം, അവന്റെ സ്വഭാവത്തോടുള്ള ആദരവ്, അവൻ കാണിച്ച സ്നേഹത്തിന് തിരിച്ചു കൊടുക്കാനുള്ള മര്യാദ, അതവന്റെ അവസാനത്തെ യാത്രയിലെ നമസ്കാരമാണെന്ന് ബോധ്യപ്പെട്ടിട്ടാവണം ഓരോരുത്തരും മയ്യത്ത് നമസ്കരിക്കാൻ നമ്മളെ പിൻഭാഗത്ത് വന്ന് നിൽക്കേണ്ടത്. അങ്ങനെ മയ്യത്ത് നിസ്കാരത്തിന് ആളെ കൂട്ടണം. അതിനെന്തു വേണം? നമ്മൾ ഇടപെടലുകൾ നന്നാക്കണം, സ്വഭാവം നന്നാക്കണം, ഓരോരുത്തരോടുമുള്ള ശൈലി മാറ്റണം. അങ്ങേയറ്റം വെറുപ്പുണ്ടായ സമയത്തും പുഞ്ചിരിയോടെ തിരുദൂതൻ കാണിച്ച പക്വത കാണിക്കണം. അല്ലാതെ എല്ലാ വൃത്തികേടും കാണിച്ച് സമൂഹത്തിന് ഗുണം ചെയ്യാതെ നാട്ടിലെന്നും പ്രശ്നക്കാരനായി അവസാനം മയ്യത്ത് നിസ്കരിക്കാൻ നാട്ടിലെ സർവ്വ കുടുംബക്കാരും എങ്ങനെ പോവാതിരിക്കും എന്ന് കരുതി വന്നാലും മഹല്ലുകാർ വന്നാലും ആളുകൂടും, ഒരു പ്രാർത്ഥന പോലും ആ മയ്യത്തിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടാവൂല.